പിന്നെ ഇതിനൊക്കെ ചെവിമ്മ എന്താ ഒരു മഞ്ഞക്കാട് കാതുത്തിയ പോലെ, ഇതെന്താ?
ഇത് ഈ നമ്പർ നമ്മൾ മൃഗാശുപത്രിയിൽ എഴുതി വെച്ചിട്ടുണ്ടാവും ഈ നമ്പർ.
ആ ആ
ഇത് നമ്മൾ ആധാരമായിട്ട് ലിങ്ക് ആയിട്ടുണ്ടാവും. ഈ പശുവിന്റെ ഡീറ്റെയിൽസ് ഇതാ ഒരു നമ്പർ, നമ്മൾ ഈ നമ്പർ അടിച്ചു കൊടുത്താൽ പശുവിന്റെ ഡീറ്റെയിൽസ് ഫുള്ള് കിട്ടും.
ആ ആ ആ ആ എല്ലാ ഡീറ്റെയിൽസും ഇപ്പൊ നമ്മൾ മനുഷ്യൻ നമ്മളെ ആധാർ ലിങ്ക് ചെയ്യണ പോലെ
കുത്തി വെച്ചത് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ, പ്രസവിച്ചു. ആ ആ പശുവിന്റെ ആധാരം ലിങ്ക് ചെയ്താൽ മതി. ആ ആ ആ ആ മൃഗാശുപത്രിയിൽ നമ്പർ ഉണ്ടാവും.
ആണല്ലേ? അപ്പൊ അത് മൃഗാശുപത്രിയിൽ ഇത് ഉണ്ടാവോ?
ഇത് നമുക്ക് സെർച്ച് ചെയ്താൽ കിട്ടും, ഇതിന്റെ ഡീറ്റെയിൽസ് ഫുള്ള് കിട്ടും.
ആ ആ ഫുള്ള് കിട്ടും.
എത്ര എത്ര പ്രസവിച്ചു അങ്ങനെയുള്ളതൊക്കെ കിട്ടും.
binshad, എന്തൊക്കെയുണ്ട് വർത്താനം?
ആ നല്ല വർത്താനോ.
പ്രസവിച്ചോ?
ആ പ്രസവിച്ചു, ഇവള് മിഞ്ഞാന്ന് പ്രസവിച്ചപ്പോ.
മിഞ്ഞാന്ന് പ്രസവിച്ചത്
ആ ആ കഴിഞ്ഞിട്ടാന്ന് പറയാ, വിഷുവിന് അന്നാ പുലർച്ചെ കിട്ടിയതാണ്.
ആണോ?
ആ
ആ അപ്പൊ ബിൻഷാദിന് വിഷു കൈനീട്ടായിട്ട് കിട്ടിയത് അവൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന അവന്റെ പശുക്കുട്ടി തന്നെയാണ് അല്ലേ?
ആ ആ
എന്നിട്ട് ഇപ്പൊ കുട്ടിന്റെ കാര്യമൊക്കെ എങ്ങനെയുണ്ട്?
കുട്ടിന്റെ കാര്യം കുഴപ്പമൊന്നുമില്ല. അപ്പൊ പാലുടിച്ചാൻ നിൽക്കുകയാണ് കുട്ടി.
ആ ആണോ?
ആ ആ ആ ആ ആക്കി കൊടുക്കണം, പരിചയമാവണല്ലേ ഉള്ളൂ.
ആ അതിനാക്കി കൊടുക്കണം അല്ലേ? ആ ആ ആ ആ അപ്പൊ അതങ്ങനെ വെച്ചു കൊടുത്താലേ കുടിക്കുള്ളൂ അല്ലേ?
ആ കുടിക്കുവാ.
ഉം. എത്ര സമയം കൊടുക്കണോ?
സമയം നമ്മള് രാവിലെ വൈകുന്നേരം ഉച്ചക്കൊക്കെ കൊടുക്കും പാല്. ആ വേറെ ഒന്നും ഇതിന് തിന്നാൻ പറ്റില്ലല്ലോ, അപ്പൊ പാല് മാത്രം ഇങ്ങനെ കൊടുക്കും.
കൊടുക്കും അല്ലേ? ആ ആ വേറെ എന്തെങ്കിലും ശ്രദ്ധിക്കാനുണ്ടോ അതിന്?
വേറെ എന്ന് പറഞ്ഞാൽ നമ്മള് പ്രസവിച്ച ഉടനെ നമ്മള് ഇങ്ങനെ പുക്കിൾ കൊടുമ്പ നമ്മളൊരു പോടനാടി എന്ന് പറഞ്ഞ മരുന്ന് വെച്ച് കൊടുക്കും.
ആ ആ
അത് എന്താന്ന് വെച്ചാല് മണ്ണിന്നതാ അണുക്കള് കേറും.
ആ
ഇതിന്റെ പുക്കിൾ കൊടിമ കൂടി അണുക്കള് കേറിയിട്ട് ഈ കാലിന് കൈന്റെ ഒക്കെ ജോയിന്റ് മേല് മുഴ വന്നാണ്ട് അത് പൊട്ടും.
ആ
അപ്പൊ ഭയങ്കര മുറിയായി കണ്ട് ആകെ പശുക്കുട്ടി നമ്മൾ കേടരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഞങ്ങൾ ഇതുവരെ അങ്ങനെ ചെയ്തില്ല, വന്നിട്ടില്ല അങ്ങനെ.
ഉം
നമ്മളന്ന് ഈ പോടനാടി എന്ന് പറഞ്ഞ മരുന്ന് പ്രസവിച്ചാൽ ഉടനെ പുക്കിൾ കൊടിമ കൊടുക്കും. പിന്നെ അതേമാതിരി പശുവിന് എനർജിക്ക് ഗ്ലൂക്കോഫെഡ്, അതേമാതിരി വേറെ കുറെ മരുന്നുകൾ നമ്മൾ കൊടുക്കും. ആ
ആ ആ അപ്പൊ അതൊക്കെ നിനക്ക് എങ്ങനെ അറിയണേ? ഈ എവിടെയെങ്കിലും ക്ലാസ് എന്തെങ്കിലും പോയിട്ടുണ്ടോ?
ഇല്ലില്ല, എന്റെ ഉപ്പ അടുത്ത് തരണ്ട ഇപ്പൊ.
ഒക്കെ ഉപ്പാന്റെ അടുത്തുനിന്നുള്ള വിവരങ്ങളാ?
ആ ആ ഇപ്പൊ അങ്ങനെ ചെയ്യുമ്പോ ഞാൻ അങ്ങനെ കണ്ടു പഠിച്ചിട്ടുണ്ടാണ്.
ആ ആണല്ലേ?
ആ
അതിപ്പോ കൊറേ ആയോ ഇതിനൊക്കെ പരിപാലിക്കാൻ തുടങ്ങിയിട്ട്?
ആ ഞാൻ രണ്ടാം ക്ലാസ് മുതലുണ്ടല്ലോ ഇതില്.
രണ്ടാം ക്ലാസ് മുതലുണ്ട് അല്ലേ?
ആ ആ
ആ ഓക്കെ. ഇപ്പൊ എത്ര പശുക്കളുണ്ട്?
പശു ഇപ്പൊ നമ്മളടുത്ത് 10 പശു ഉണ്ട് നമ്മളടുത്ത്.
ഉണ്ട്.
ആ
ആ അതിനൊക്കെ ഈ ഒക്കെ ചെയ്യുന്നുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്. ആ
ഇപ്പൊ വെക്കേഷൻ ടൈം ആയിട്ട് ഇപ്പൊ എന്താ വേറെ ഇതന്നെയാണോ മെയിൻ ആയിട്ടുള്ള പരിപാടികൾ?
ആ ഇതന്നെ നമ്മള് മെയിൻ ആയിട്ട്. മറ്റേ സ്കൂളുണ്ടാകുമ്പോ നമുക്ക് കൂടുതൽ ഇതിമ്മ കൊണ്ട് വരാൻ പറ്റൂല.
അങ്ങനെ ചവിട്ട് അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല?
ഇല്ലില്ല, അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇതുവരെ അങ്ങനെ എന്തെങ്കിലും അപകടം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, അപകടം ഇതുവരെ ഉണ്ടായിട്ടില്ല ഞങ്ങക്ക്. ഒന്നും ചെയ്യൂല.
ഞാൻ ഇതുവരെ ഇതൊന്നും ചെയ്തു നോക്കിയിട്ടില്ല.
ആ ആ അടിച്ചാ.
അല്ല, കടിക്കല്ല, ഇക്കിളിയാണ് പോലുണ്ട്.
ആ ആ
ഇതെന്താടാ തേക്കുന്നേ?
ഇത് വിസ്പ്രഗ് പറഞ്ഞൊരു ക്രീമാണ്.
ആ
ഇതെന്താ അകിടിലുള്ള നീരും അകിടുവീക്കൊക്കെ പോകാൻ വേണ്ടിട്ട് തേക്കുന്നതാണ് ഈ വിസ്പ്രഗ്.
ആ
പ്രസവിച്ച ഉടനെ തേക്കുന്നതാണ് ഈ വിസ്പ്രഗ് പറഞ്ഞത്. ഇതിന്റെ സ്പ്രേ ഉണ്ട് ഇതിന്റെ.
ആ ഇത് ഇതിന്റെ ആ ഇത്
ആ അതിന്റെ സ്പ്രേ ഉണ്ട്. പ്രത്യേകിച്ച് പ്രസവിച്ച് കഴിഞ്ഞ പശു നമ്മൾ നല്ല ശ്രദ്ധിക്കണം. കുറെ അസുഖങ്ങൾ ഇങ്ങനെ വരാൻ ചാൻസ് ഉണ്ട് ഈ അകിട്.
ഈ സമയത്ത്.
ആ ആ അകിടിന് തന്നെ തോനെ പ്രശ്നം ഉണ്ടാവും.
ആ ആ അതിനൊക്കെ നിന്നരൂലേ?
ആ നിന്ന് തരും, നമ്മളൊന്നും ചെയ്യൂല.
ആ
നമ്മൾ പെട്ടെന്ന് പോയി കണ്ടിട്ട് തൊടുമ്പോഴാണ് നമ്മള് കാട്ടല്.
ആ
നമ്മളിങ്ങനെ തൊട്ടു ഇനി വർത്താനം പറഞ്ഞു പോകുമ്പോ നമ്മളൊന്നും ചെയ്യൂല.
ആ ആ
ഇത് HF ആണ്. ഇതൊക്കെ A1 milk ആണ്. നമ്മളെ അടുത്തുള്ള പശു ഫുള്ള് A1 milk ഉള്ള പശുവാണ് HF.
ആ
ഇതിൽ ഏറ്റവും കൂടുതൽ പാൽപാദനമുള്ള പശു നമ്മൾ HF ആണ്, ഈ പശുവാണ്.
ആ ഇത് എത്ര ലിറ്റർ പാലിരുന്നുണ്ട്
ഇത് നമുക്കൊരു 15 ലിറ്റർ പാൽ നമുക്ക് തരുന്നുണ്ട്.
ഡെയിലി?
ആ ഡെയിലിയാ.
ആ ആ എന്താ കൊടുക്കല്? പുല്ല് തന്നെയാണോ? അങ്ങനെ
ആ പുല്ല് നമ്മളെ തീറ്റ അങ്ങനെയുള്ള തന്നെ, അല്ല പ്രത്യേകിച്ച് നമ്മളൊന്നും കൊടുക്കണില്ല. ആ ഇല്ലില്ല.
സ്പെഷ്യൽ ആയിട്ടൊന്നുമില്ല.
ആ ഈ പശു എന്ന് പറഞ്ഞാൽ ജേഴ്സി HF cross ആണ് ഈ പശു.
ആ
ആ നമ്മളെ അടുത്തുള്ള പശു ഫുള്ള് A1 milk ആണ്.
ആ
A2 milk എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി എന്താ എക്സ്പെൻസീവ് ആയ പാലാണ്. A1-നെക്കാട്ടിയും കുറച്ചും കൂടി കൂടിയ പാലാണ് A2 milk.
ആ
പക്ഷെ ആൾക്കാരൊക്കെ എന്താ വിചാരിക്കണ്ടല്ലോ, ഈ കാസർഗോഡ് ഉള്ള വെച്ചൂർ പശു അതൊക്കെ എന്താണ് ഔഷധ ഗുണമാണ് അതിന്റെ പാലിന്. പക്ഷെ ആ പാല് A2 ആണ്. പക്ഷെ എന്താ ഔഷധ ഗുണം കിട്ടൂല. ഔഷധ ഗുണം കിട്ടണമെങ്കിൽ കാസർഗോഡ് ഉള്ളൻ കാസർഗോഡ് വളരണം, വെച്ചൂർ പശു വെച്ചൂർ വളരണം. മറ്റേ ഇവിടെ കൊടുന്ന് ആ ഇവിടെ കുറെ തീറ്റുന്ന കൊടുത്തിട്ട് ഒരു കാര്യമില്ല. ഔഷധ ഗുണം കിട്ടണമെങ്കിൽ എന്താ അവിടെ വളർന്നാലേ അതിന്റെ ഔഷധ ഗുണം ഉണ്ടോ. കാസർഗോഡ് കരുവേപ്പുല്ലുണ്ട്, ഇങ്ങനെ മെയിൻ നടന്ന് നിന്നുമ്പോഴേ ആ ഔഷധ ഗുണം കിട്ടുള്ളൂ. അതുപോലെ വെച്ചൂർ പശു വെച്ചൂർ വളർന്നാലേ അതിന്റെ ഔഷധ ഗുണം കിട്ടുള്ളൂ. ഇവിടെ നിന്നുകൊണ്ട് കുറെ തീറ്റൊന്നും കൊടുത്തിട്ട് ഒരു കാര്യമില്ല.
അപ്പൊ നമ്മളെ കേരളത്തിന് പറ്റിയത്, നമ്മളെ നാടിന് പറ്റിയത്.
ആ എന്നിട്ട് കേരളത്തിലെ ഓരോ 30 കിലോമീറ്റർ കഴിയുമ്പോൾ മണ്ണിന്റെ ഘടന ഇങ്ങനെ മാറുന്നുണ്ട്.
ആ
അപ്പൊ അതിനനുസരിച്ച് മിനറൽസ് മാറുന്നതനുസരിച്ചാണ് ഈ പശുവിന്റെ ഔഷധ ഗുണം, പാലിലുള്ള ഔഷധ ഗുണം റെഡി ആവുന്നുണ്ട്.
ആ അപ്പൊ അതുകൊണ്ട് നമ്മള് മറ്റിന്റെ പിന്നാലെ ഓടിയിട്ട് കാര്യല്ലേ?
ആ ആ ഓടിച്ച് കയറി. ആ പക്ഷേ ഈ പശുവൊക്കെ ഫുള്ള് സങ്കരീനാണ്.
ആ
ഈ നാടൻ ഇനങ്ങളാണ് ഏറ്റവും മിൽക്കുള്ളത്.
ആ
ആ
ആ അപ്പൊ ശരിക്കും നമ്മൾ ഇതാണ് വളർത്തേണ്ടത്.
ആ അങ്ങനെ ഏതാണ് ആ കാലാവസ്ഥക്ക് നല്ലത് അതാണ് നമ്മൾ വളർത്തേണ്ടത്.
ആ ആ നാട്ടിൽ അതാണ് ഏറ്റവും നല്ല പാല് നമുക്ക് കിട്ടുക.
അത് നോക്കിയതിന് ശേഷം ആ നല്ലത് ആ കിട്ടുക.
ആ
കാസർഗോഡൊക്കെയാണ് നല്ല ഔഷധ ഗുണമുള്ള പാലാണ്. അവിടെ കറുകപ്പുല്ല് അങ്ങനെയൊക്കെ തിന്നാണ്ട് നല്ല ഔഷധ ഗുണമുള്ള പാലാവും.
ആ
പക്ഷെ അവിടെ ഉള്ളവർ ഇങ്ങോട്ട് കൊടുത്താണ്ട് എന്റെ പശുവിന് അങ്ങനെ ഉണ്ട് ഇങ്ങനെ ഉണ്ട് പറയേണ്ട ഒരു കാര്യം ഉണ്ടാവില്ല.
ആ
നമ്മള് വെറുതെ തിന്നാൻ കൊടുക്കാൻ പാല് ഏറ്റവും മാത്രം ഔഷധ ഗുണം കിട്ടൂല.
ആ
പിന്നെ ഇത് നമ്മളെ മോയാർന്ന, അത് കൊമ്പുണ്ടാവില്ല അതിന്, മോയാർന്ന പശുവാണ്.
ആ ആ
ഇത് നമ്മൾ ജേഴ്സി HF cross.
ആ
പിന്നെ അത് നമ്മളെ പഞ്ചാബി വെറൈറ്റി ആണ്.
ആ
കണ്ടോ അതിന്റെ കൊമ്പുണ്ടോ, അതിങ്ങനെ താഴത്തേക്ക് വന്നിക്കണേ, പഞ്ചാബി വെറൈറ്റി പശുവാണ്.
ആ ആ
പിന്നെ ഇത് HF, ഇതിന് ഏറ്റവും കൂടുതൽ പാലുണ്ടാവും. നമ്മളെ അല്ലെങ്കിൽ തന്നെ ഭയങ്കര പാലുള്ള ഒരു ബ്രീഡാണ്.
ഉം ഇത് ബ്രീഡ് ചെയ്യാനൊക്കെ അങ്ങനെ കൊണ്ടുപോണോ?
അല്ല നമ്മുടെ കാളുണ്ടായിരുന്നു, കാള പിന്നെ നമ്മൾ വിറ്റു.
ആ
അല്ലെ ഇതിനിപ്പോ 9 മാസമായിട്ടുണ്ട്.
ആ
ഇതിപ്പോ ഒരു മാസം കൂടി കഴിഞ്ഞാൽ പ്രസവിക്കാൻ ചാൻസ് ഉണ്ട്.
ആ
ആ അത് കുറച്ച് കഴിഞ്ഞാൽ പ്രസവിക്കും. ഇതിന് പിന്നെ എത്ര 3 മാസമായിട്ടുണ്ട്.
ആ ആ
ഇത് 2 മാസം, അത് 5 മാസം, അത് പിന്നെ എത്ര 3 മാസമായിട്ട് ആയിട്ടുള്ളൂ അതിന്.
ആ
ആ നമ്മള് ഫുള്ള് കണക്ക് നമ്മളെ എഴുതിയൊക്കെ ഉണ്ട്, ഫോണിൽ തന്നെ നോട്ട് പാഡിൽ എഴുതിയൊക്കെ ഉണ്ട്.
ആയിട്ടുള്ളൂ അല്ലേ? ഏതൊക്കെ ഉണ്ട്?
ആ ആ ആ ക്ലിയർ ആണ്.
ആ ഒക്കെ ക്ലിയർ ആണ് അതിന്റെ കാര്യങ്ങളൊക്കെ.
ആ ആ
അപ്പൊ ഇനിയിപ്പോ ഈ 10 മാസം ആകുമ്പോ ഇവിടെ വീട്ടിൽ നിന്ന് തന്നെയാണോ അതോ മൃഗാശുപത്രി കൊണ്ടുപോകണോ?
അല്ലല്ല നമ്മളൊന്നും ചെയ്യണ്ട, വീട്ടിൽ നിന്ന് തന്നെ പ്രസവിക്കും.
പക്ഷെ കൊമ്പ് ഭയങ്കര കണ്ട ഭയങ്കര അഗ്രസീവ് ആണല്ലോ.
ആ കണ്ട അഗ്രസീവ് ആണ്, പക്ഷെ നമ്മളൊന്നും ചെയ്യൂല.
ഇല്ല.
അങ്ങനെയോ നമ്മൾ ആദ്യം രാവിലെ 6:15 നമ്മൾ മദർസ് പോകും.
ആ ആ
മദർസ് വിട്ടാന്ന് നമുക്കൊരു ഒരു 7 ആകുമ്പത്തിന് മദർസ് ഇടും. പിന്നെ അതിന് വെള്ളം കാട്ടും. അപ്പൊ പിന്നെ പുറത്ത് കൊണ്ടുപോയിട്ടു. അപ്പൊ ഒരു 8:15 ടൈം ആവും.
ആ
നമുക്കൊരു 8:45 ബസ് അവിടെ വന്നിട്ടുണ്ടാവും.
School bus.
ആ അപ്പൊ അത് ഞാൻ കുളിച്ച് റെഡി ആയി വേഗം ഓടും.
ആ
റോട്ടുമുക്ക് ഓടിയതിന് ശേഷം അവിടുന്ന് സ്കൂളിൽ പോകും.
അതിനുള്ളിൽ പാൽ കൊടുക്കലൊക്കെ എന്റെ ചെറിയ അനിയന് ഓനും പിന്നെ എന്റെ എളാപ്പാന്റെ മോനൊക്കെ ചെയ്യും.
ആ ആ
പിന്നെ സ്കൂളിൽ വന്നതിന് ശേഷമാണ് നമ്മള് അടുത്ത് കളിച്ചാൻ കുറച്ചു നേരം കളിക്കാൻ പോകും.
ആ ആ
ഒരു 6 മണി വരെ കളിക്കും. 6 മണിന് ശേഷം എന്താട്ടും പുറത്ത് കൊണ്ടുപോയി കെട്ടിയ പശുവിനെ അങ്ങനെ അയച്ചുകൊണ്ടുവരും.
ആ ആ
അപ്പൊ ഇതിന്റെ ഒപ്പം ഈ എളാപ്പയും കൂടി പുല്ല് വെട്ടാൻ മെഷീനായിട്ട് പുല്ല് വെട്ടാൻ പോകും. അപ്പൊ ഞാനാണ് കഴിച്ചു കൊടുത്താണ്ട് കെട്ടും.
ആ
പിന്നെ ഇങ്ങനെ ഇപ്പൊ പാലിറക്കും, ഞാനും കൂടി കൊടുക്കും പാലിറക്കാൻ. അങ്ങനെ.
ആ അത് ചെയ്യോ ഈ?
ആ ആ ആ ആ പാലിറക്കും ചെയ്യും.
ആ ഈ അറിയാത്തവര് കറന്ന പാല് കിട്ടൂല എന്നൊക്കെ പറഞ്ഞേക്കാം.
ആ ഇല്ലില്ല, അങ്ങനൊന്നുമില്ല. നമ്മള് കറന്നാ കിട്ടും.
ആ അപ്പൊ ഈ സ്കൂൾ വിട്ട കുറച്ചേരം കളിക്കാനൊക്കെ പോകുന്നതാണ്.
ആ ആ ആ കളിച്ചാ ഉണ്ട്.
എന്ത് കളി കളിക്കുക?
ദാ football.
ആ അപ്പൊ മെസ്സിയാണോ ഇഷ്ടപ്പെട്ട ആള്?
ആ മെസ്സിയാണ് ഇഷ്ടപ്പെട്ടാണ്.
ആ അപ്പൊ football ഇന്റെ ഇട അതും കളിക്കാറുണ്ട് അല്ലേ?
ആ ആ ആ പഠിക്കാൻ കുഴപ്പമില്ല.
അപ്പൊ പിന്നെ പഠിക്കാനൊക്കെ എങ്ങനെയാ?
സ്കൂളിൽ ക്ലാസ്സിൽ രണ്ടാം സ്ഥാനമുണ്ട്.
രണ്ടാം സ്ഥാനം ഉണ്ടല്ലേ?
ആ ആ ഉം.
വെരി ഗുഡ്, കൺഗ്രാചുലേഷൻ. പിന്നെ അപ്പൊ എക്സാം ഒക്കെ കഴിഞ്ഞു അല്ലേ?
ആ എക്സാം കഴിഞ്ഞു.
ആ എക്സാം ആയിരുന്നു അല്ലേ?
കുഴപ്പമില്ല, എളുപ്പമുള്ള എക്സാം ആയിരുന്നു. ആ ആ ആ
അപ്പൊ ഇപ്പൊ ഫോണിലാണല്ലോ കുട്ടികൾ മുഴുവൻ കളി.
ആ കുട്ടികളെ ചോദിച്ചു നമ്മളിതാ നമ്മളിങ്ങനെയാണ്, ഇതാണ് നമ്മളെ ലഹരി.
ആ ഇതാണ് ലഹരി അല്ലേ?
ആ ഇതാണ് നമ്മളെ ഫോണെന്ന് പറയാ.
അപ്പൊ ഇങ്ങനെയുള്ള ഇതിന്ന് കിട്ടുന്ന ഒരു സന്തോഷം അല്ലേ?
ആ ഉണ്ട്, ഭയങ്കര സന്തോഷാണ്.
ആ അപ്പൊ ചെറിയ ക്ലാസ്സിൽ തന്നെ ഇതിനോട് താല്പര്യമുണ്ട്.
ആ ഞാൻ രണ്ടാം ക്ലാസ് ഇതില് ശരിക്കും ഉണ്ട് ഇതായാലും തുടങ്ങി രണ്ടാം ക്ലാസ് മുതലാ.
ആ
ചെറുപ്പത്തിൽ തന്നെ എനിക്ക് ഭയങ്കര താല്പര്യം. എന്റെ എളാപ്പന്റെ ഇപ്പൊ കാളൂട്ടിനും കാളകൂട്ടാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഈ മൃഗങ്ങൾ.
ആ തന്നെ.
ആ അപ്പൊ അതിനൊക്കെ പോയിക്കാണ്ട് എനിക്ക് അങ്ങനെ ഇഷ്ടപ്പെട്ടാണ്.
ആ ആ അങ്ങനെ ഇഷ്ടപ്പെട്ടാണ്.
ആ
അപ്പൊ ഇനി ഭാവിയിൽ ഇപ്പൊ ശരിക്കും എന്താവണം എന്നാണ് ആഗ്രഹം?
എനിക്ക് collector, green collector. Green collector എന്ന് പറഞ്ഞാല് നമ്മൾ ഈ വയലും ഇതൊക്കെ നികത്തുന്നൊന്നും സമ്മതിക്കാതെ നല്ല രീതിക്ക് പ്രകൃതിനെ സംരക്ഷിക്കുക, അതാണ് നമ്മളെ മെയിൻ.
ആ
അതാണ് ഗ്രീൻ കളക്ടർ എന്ന് ഉദ്ദേശിക്കാൻ.
അതാണ് ഉദ്ദേശം, അതാണ് ഉദ്ദേശം അല്ലേ?
ആ ആ
ഇങ്ങനെ ഒരു ആശയം എന്തുകൊണ്ടാ വരാനുള്ള കാരണം?
ആശയം വരാനില്ല. എനിക്കിങ്ങനെ പശുവിനൊക്കെ പുറത്ത് കെട്ടി എന്തിനാണ് വെറുതെ ഇങ്ങനെ നശിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ആ
അപ്പൊ ആ തീറ്റയും കാര്യങ്ങളൊക്കെ അങ്ങനെയുള്ള വന്നതാണ് എനിക്ക് കളക്ടർ ആവണം എന്നുള്ളത്.
കാരണം ഏറ്റവും തീറ്റയും കാര്യങ്ങളൊക്കെ അല്ലേ?
അപ്പൊ കുറെ പാടൊക്കെ നശിപ്പിച്ചു പോയി.
ആ ആ
അപ്പൊ അത് ഇനി അത് നശിപ്പിക്കാൻ പാടില്ല എന്നുള്ളതിലാണ് എനിക്ക് അങ്ങനെ വന്നത്.
എന്താ അങ്ങനെയാണ് അങ്ങനെ മൈൻഡിലേക്ക് വന്നിട്ടുള്ളത് അല്ലേ?
ആ മൈൻഡിലേക്ക് ആ അയാളോട് പറയാൻ സ്വന്തം കഴിവെന്താ അത് നമ്മള് വലുതാക്കി എടുക്കണം.
തിരിച്ച് ആ
അല്ലാതെ വേറെ നമ്മൾ കഴിവ് യാതൊരു വെക്കാണ്ടി ആ ഓൻ അങ്ങനെ ചെയ്യുന്നുണ്ട് അപ്പൊ എനിക്കും അതേമാതിരി ആവണമെന്ന് ആ നമ്മള് കഴിവെന്താ അതാണ് നമ്മൾ തെളിയിക്കേണ്ടത്. ഇനി മറ്റവര് അങ്ങനെ ആക്കുന്നുണ്ട് ഇങ്ങനെ ആക്കുന്നുണ്ട് നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ല.
അതെ. ആ താരതമ്യം ചെയ്യാൻ പാടില്ല അല്ലേ?
ആ താരതമ്യം ചെയ്യാൻ പാടില്ല.
ആ
ആ സ്വന്തം കഴിവെന്താ അത് നമ്മള് കണ്ടുപിടിച്ചിട്ട് അത് ശരിയാക്കി എടുക്കാൻ വേണ്ടി നമ്മള്.
ആ അപ്പൊ നിന്നോട് ഇപ്പൊ ഇങ്ങനെ ഇപ്പച്ചി ഉമ്മച്ചി ഇത് ചെയ്യ അത് ചെയ്യുന്നൊക്കെ പറഞ്ഞിരുന്നോ?
ആ പറഞ്ഞു. പക്ഷെ എനിക്കിതാണ് ഇഷ്ടം.
ആ എന്നിട്ടോ? ആ അപ്പൊ അതില് ഫുൾ ടൈം ഇതിൽ എൻഗേജ് ആയി.
ആ ആ എൻഗേജ് ആയി.
ആ ഇനിയിപ്പോ വലിയൊരു ഫാം ഒക്കെ നടത്തണം എന്നൊക്കെ ആഗ്രഹമുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്, ഒന്ന് വിപുലീകരിക്കുന്നുണ്ട്.
ആ
ആ അസുഖം നമുക്ക് കുറവാണ്. നമ്മളിങ്ങനെ പച്ചപ്പുല്ലൊക്കെ തിന്ന്.
ആ അങ്ങനെ പച്ചപ്പുല്ല് കൊടുക്കുന്നോണ്ട് നല്ലതായിരിക്കും അല്ലേ?
ആ നല്ലതാണ്.
അങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് വേറെ കഞ്ഞിവെള്ളം ഒക്കെ അങ്ങനെ.
ആ കഞ്ഞിവെള്ളം നമ്മൾ ആദ്യം സ്കൂൾ ഡേയ്സൊക്കെ നമ്മളെ സ്കൂളിലത്തെ വേസ്റ്റ് ഉണ്ടാവും.
ആ അപ്പൊ സ്കൂളുകാര് സപ്പോർട്ടാണ് അല്ലേ?
അതായത് കഞ്ഞിവെള്ളം. ആ സ്കൂളിൽ സപ്പോർട്ട് തന്നെ.
ഒരു സ്കൂളിൽ നിന്ന് നല്ല സപ്പോർട്ട് ഉണ്ട് അല്ലേ? ഇങ്ങനത്തെ?
ആ ഉണ്ട് ഉണ്ട്. ആ നമുക്ക് പച്ചക്കറിയൊക്കെ സ്കൂളിൽ കുറെ കൊടുക്കും, ടീച്ചർമാർക്കൊക്കെ ആവശ്യം ഉണ്ടാവും.
ആ
പിന്നെ അവിടുന്ന് വെള്ളം കൊണ്ടുവരും.
ആ അങ്ങനെ
സ്കൂൾ പൂട്ടിയപ്പോ പിന്നെ നമ്മള് അടുത്തുള്ള വീടുകളിൽ നിന്നും അങ്ങനെ സ്ഥലത്തു നിന്നാണ് നമ്മൾ വെള്ളം കൊണ്ടുവരല്.
ആ അങ്ങനെ കൊണ്ടുവരും അല്ലേ?
ആ ആ ആ ആ
ഇപ്പത്തെ കുട്ടികൾക്കൊന്നും ഇങ്ങനെ ഒരു മൈൻഡ് കാണൂല നമ്മള്. അപ്പൊ രണ്ടാം ക്ലാസ് മുതലാണ് ഇതിലേക്ക് ഇറങ്ങിയത് അല്ലേ?
ആ ഇറങ്ങിയിട്ടുണ്ട്. ആ ചെയ്യണ്ടേ, അല്ലാതെ മറ്റുള്ളവരെ കൈ കൊണ്ടിട്ട് എനിക്ക് അതേമാതിരി ആണെന്ന് പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല.
അതെ അതെ.
ആ ആ അതാണ്.
അപ്പൊ അതാണ് പറഞ്ഞു കൊടുക്കാനുള്ളത് അല്ലേ? അപ്പൊ പാരന്റ്സിനോടും കൂടി ഉള്ളൊരു റിക്വസ്റ്റ് ആണ് അത്.
ആ റിക്വസ്റ്റ് ആണ്. ആ
ഡെയിലി കുളിപ്പിക്കുവോ?
ആ ഡെയിലി രാവിലെ ഒന്ന് കുളിപ്പിക്കും.
ആണല്ലേ?
ആ
ആ അപ്പൊ ഞാൻ നല്ലൊരു കർഷകനായിട്ട് അല്ലേ, കർഷകനായിട്ട് ഇനി സ്കൂള് പ്ലസ് 2 ഒക്കെ കഴിയുമ്പോഴേക്കില്ലേ നല്ലൊരു ഫാം ഒക്കെ തുടങ്ങാൻ പറ്റട്ടെ അല്ലേ?
ആ. ആ. ആ ആ.
അപ്പൊ ഇതിന് ആരെങ്കിലും സപ്പോർട്ടൊക്കെ ചെയ്യുന്നുണ്ടോ? അങ്ങനെ ഫാമിനൊക്കെ കുറെ പൈസ ഒക്കെ ആവൂലേ?
ആ, പൈസ ആവും. ഇതുവരെ സപ്പോർട്ട് പറഞ്ഞാൽ ഞങ്ങള് കുടുംബം തന്നെ ഉള്ളു.
ആ, ആണല്ലേ?
ആ.
ആ, അപ്പൊ ഗവൺമെന്റ് തലത്തിലൊന്നും അങ്ങനെ ഒന്നും കിട്ടിയിട്ടൊന്നുമില്ല.
ഇല്ല, കിട്ടിയിട്ടില്ല, കിട്ടണം.
ആ, അപ്പൊ എന്താ പറഞ്ഞു ഇപ്പൊ എന്താ അങ്ങനെ എന്താ ആവശ്യം എന്താണ് ഇപ്പൊ ശരിക്ക്?
ആവശ്യം ഞങ്ങൾക്ക് ആവശ്യം എന്താ വെച്ചാൽ ഒരു ചാണകം ഉണക്കണ മെഷീനാണ് ഞങ്ങൾക്ക് പോകാണ്ട്. ഓരോരുത്തരോട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാല് ഞങ്ങൾക്ക് ഒരു ചാണകം ഉണക്കണ മെഷീന്റെ ആവശ്യമുണ്ട്.
ആ ആ
അപ്പൊ ഒന്ന് തരാൻ പറ്റണമെങ്കിൽ ഞങ്ങൾക്ക് തരാം. ഞങ്ങൾ അതാണ് ഞങ്ങൾക്ക് മെയിൻ ആവശ്യം.
ആ
മറ്റേ വേസ്റ്റ് ഇങ്ങനെ കൂടുക ഞങ്ങൾക്ക് ഉണക്കണം. അപ്പൊ അതിനൊരു മെഷീനാണ് ഞങ്ങൾക്ക് വേണ്ടത്.
ആ. വീഡിയോ കാണുന്ന ആൾക്കാർ ശ്രദ്ധിക്കുക, ഇവനിപ്പോ പറഞ്ഞൊരാവശ്യം ഇത്രയും നല്ലൊരു കർഷകനായിട്ട് മാറാനുള്ള ഒരാളാണ്. അപ്പൊ അവന് വേസ്റ്റ് സംസ്കരിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഇപ്പൊ പറഞ്ഞിട്ടുള്ളത്.
ആ.
അപ്പൊ അത് ഒന്ന് ഉണക്കിയിട്ട് ചെയ്യുന്ന മെഷീൻ ഉണ്ട് അല്ലേ?
ആ, ഉണ്ട്. ആ.
ആ, അപ്പൊ ആ മെഷീൻ ഒന്ന് എങ്ങനെയാണ് കിട്ടുക എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ അത് അറിയുന്നവരൊക്കെ ഒന്ന് അവനെ കമന്റ് ചെയ്ത് പറഞ്ഞു കൊടുക്കുക.
ആ.
ഇത് നമ്മളെ binshadിന്റെ ഉപ്പയാണ്.
ആ, അവൻ രണ്ടാം ക്ലാസ് മുതൽ തന്നെ. അതിന് മുമ്പേ എന്റെ വെത്താരം ഇങ്ങനെ നടക്കലും വടി പാൽ ഇത് പശുവിനെ കെട്ടാനൊക്കെ വരുമ്പോഴും വടി എടുത്ത് കണ്ട് വല്ല ഇതാക്കിയൊക്കെ വരുമായിരുന്നു.
ആ ആ ആ
പിന്നെ ഇപ്പൊ അത് മുഴുവനായിട്ടും സമയത്തും ഓൻ സ്കൂളില്ലാത്തപ്പോ ഫുൾ ടൈം ഉണ്ടാവും.
ആ, ആണല്ലേ?
എല്ലാറ്റിനും താല്പര്യമാണ്. പിന്നെ അവൻ ലീവ് ആകണ ആകെ ഒരു ദിവസം എന്താ വെച്ചാൽ കേരളത്തിന്റെ കളി ഉണ്ടെങ്കിൽ അന്ന് ഇങ്ങോട്ട് വരാനില്ല, പെരീകനെ വരില്ല, അവിടെ തറവാട്ടങ്ങൾക്ക്.
football.
ആ, football ഫുട്ബോളാണ് ഇഷ്ടം.
അപ്പൊ ഫുട്ബോളാണ് ഇഷ്ടം, അത് പറഞ്ഞു.
ആ.
ആയിക്കോളെ ആൾക്കാര്.
ഇത് ചെറിയ അനിയനാണ് അല്ലേ?
ആ, ശരിയാ. ഞാൻ ആ, അവൻ പാലുണ്ടെടുക്കുകയൊക്കെ ചെയ്യും.
ആ, അപ്പൊ ഇവനൊക്കെ നിന്നെ സഹായിക്കലുണ്ടോ?
ആ.
ഈ എന്തൊക്കെ ചെയ്യാ?
പാലൊക്കെ കൊണ്ടാക്കാ.
പാല് കൊണ്ടുപോയി കൊടുക്കോ?
ആ.
ആ പശുവിനൊക്കെ കറക്കുവോ? ഇജ്ജ് പാല് കറക്കലുണ്ടോ?
ആ.
അനക്കറിയോ?
ആ.
ആ, അവല് കൊച്ചനിയനാണെങ്കിൽ എല്ലാ സപ്പോർട്ട്.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
എങ്ങനെ ഇങ്ങനെ എങ്ങനെ ആക്കുക?
ആ, ഉണ്ട്.
ആ, ആള് ഉഷാറാണല്ലോ. അപ്പൊ ഈ പാല് കറക്കാനൊക്കെ പഠിച്ചിക്കണില്ലേ?
ആ.
ആ, അപ്പൊ പാല് കൊണ്ടേ കൊടുക്കും, പാല് കറക്കൊക്കെ ചെയ്യൂലേ?
ഇങ്ങനെ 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 ആക്കിക്കോ. ആ, ആക്കിക്കൂടെ, ആക്കി.
അടിപൊളി.
ഇത് കന്നിപ്പാലാണ്. ഇത് പ്രസവിച്ച് 3 ദിവസം ഉണ്ടാവുന്ന പാലാണ്. ഈ മഞ്ഞ കളറാണ് ഇതിന്റെ കളർ.
ആ
ഇതിന് മഞ്ഞ കളർ. ഇതിന് ഇംഗ്ലീഷിൽ കൊളസ്ട്രോം എന്നാ പറയുന്നത്, കൊളസ്ട്രോം. ആ ആ ആ.
ആ, കൊളസ്ട്രം അല്ലേ? ആ
ഇതിന് നമ്മളിവിടെ ആരും ഉപയോഗിക്കലില്ല. പക്ഷെ തമിഴ്നാട് ആ ഭാഗത്ത് ദാ ഇതിന് 1 ലിറ്റർ 500 രൂപ വരെ വരെ ഉണ്ട് ഇതിന് ഇവിടെ.
ആ ആ, ഈ ഫസ്റ്റ് വരുന്ന പാലിന്.
ആ, ഫസ്റ്റ് വരുന്ന പാലിന്.
ആ, ഇതിപ്പോ എത്ര ദിവസം ഇങ്ങനെ ഉണ്ടാവുക?
ഇതൊരു 3-4 ദിവസം അങ്ങനെ കന്നിപ്പാലുണ്ടാവും. ആ ആ ആ.
കന്നിപ്പാൽ ഉണ്ടാവും അല്ലേ? ആ, അത് കഴിഞ്ഞാ പിന്നെ ഇനി കളർ മാറും, വെള്ള വെള്ള കളറാവും അല്ലേ?
ആ, കളർ മാറി വെള്ള കളറാവും. ആ ആ.
അപ്പൊ ഇത് ഏറ്റവും കൂടുതൽ കൊഴുപ്പ് വരുന്ന പാലാണല്ലേ? അപ്പൊ ആ കുട്ടിക്ക് വേണ്ടിയിട്ടേ ആ മഞ്ഞ കളർ കൊളസ്ട്രം എന്ന് പറഞ്ഞ ആ ഒരു ഇത് ഇതിൽ വരുന്നുണ്ട്.
ആ, ഈ പാല്, ആ കുട്ടിക്ക് വേണ്ടി ഉണ്ടാ. ആ. ഉം.
ആ, അപ്പൊ ഇതൊക്കെ പഠിച്ചിട്ടുണ്ട് അല്ലേ?
ആ, പഠിച്ചു.
ഇതൊക്കെ എങ്ങനെ അനുഭവം കൊണ്ട് പഠിച്ചതാണ്?
ആ, അനുഭവം കൊണ്ട് പഠിച്ചാണ്. ഇപ്പൊ
ആ, അപ്പൊ ഇതിനെ കുറിച്ച് ബുക്ക് എന്തെങ്കിലുമൊക്കെ വായിക്കാറുണ്ടോ?
ബുക്കൊന്നും വായിക്കാറില്ല. ഒക്കെ നമ്മളെ പ്രവൃത്തി അതേമാതിരി
അനുഭവത്തിൽ നിന്ന് പഠിച്ചതാണ് അല്ലേ? ഓക്കെ. പിന്നെ എന്തൊക്കെയാണ് ഇപ്പൊ ശരിക്കും ഈ ഇതിന്റെ ഇതുകൊണ്ട് എന്തെങ്കിലും വേറെ പ്രൊഡക്റ്റുകൾ എന്തൊക്കെയാണ് നിങ്ങൾ? പാല് മാത്രമാണോ?
പ്രൊഡക്റ്റ് അല്ല, പാല് ഇപ്പൊ പാല് മാത്രമേ ഉള്ളൂ.
ആ ആ
ആദ്യം പാലിപ്പോ കുറവാണ്. ആദ്യം പാലുണ്ടാക്കിന്നു, നെയ്യ് ഉണ്ടാക്കിന്നു, മോര്, തൈര് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിന്നു.
ഉം ഉം 168 വീടോ?
285 വീടിലുണ്ട്. ആ ആ ഉണ്ട്.
85 വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കും. ആ, എന്നിട്ട് ഇതിന്റെയൊക്കെ പൈസയും കാര്യങ്ങളൊക്കെ ഈ തന്നെയാണോ കളക്ട് ചെയ്യുന്നത്?
ആ, ഞാൻ തന്നെ. പക്ഷെ ഡെയിലി അല്ല, മന്ത്ലി ആയിക്കാണ്ടാണ് കളക്ട് ചെയ്യുന്നത്.
ആ ആ
അതെങ്ങനെയാ വെച്ചാൽ കഥ ബുക്ക് എന്ന് പറഞ്ഞ ആപ്പ് ഉണ്ട്.
ആ
എന്ന് പറഞ്ഞ ആപ്പിൽ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കും. എന്നിട്ട് നമ്മൾ ടൈപ്പ് ചെയ്ത് വിടുമ്പോ ഓരോ വാട്സപ്പ് ഗ്രൂപ്പൊക്കെ എത്തും.
ആ
അങ്ങനെയാണ് അവർക്ക് പൈസ അല്ലേ. ആ
മൊത്തത്തിലൊരു അവയർനെസ് ഉള്ള ആളാണ് കേട്ടോ. അല്ലാതെ ഒരു പശുവിനെ നോക്കുക എന്ന് പറഞ്ഞാൽ അതിൽ മാത്രം ഒതുങ്ങി കൂടുന്ന ഒരാളൊന്നല്ല.
ആ
സ്കൂള്, ഈ ഫാം, ഇതല്ലാതെ വേറെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ആ ആ ആ ആ വേറെ നമ്മൾ മൈക്രോസോഫ്റ്റിന്റെ ഒരു കോഴ്സ് എടുത്തിരുന്നു, അത് കഴിഞ്ഞു.
ആ
നമ്മൾ സ്കൂളിൽ ലിറ്റിൽ കൈറ്റ്സിന്റെ ഒരു പരീക്ഷ നടന്നിരുന്നു.
ആ
ആ പരീക്ഷ കിട്ടാൻ വേണ്ടി എന്നോട് ആദ്യം അവർ പറഞ്ഞത് കമ്പ്യൂട്ടറിനൊക്കെ പറ്റി എന്തെങ്കിലും അറിയാൻ കഴിച്ച് നിന്നാൽ മതി, നമ്മൾ കളിയാക്കി പറഞ്ഞ കാര്യമാണ് പറഞ്ഞത്.
ആ ആ ആ
അപ്പൊ നടിക്കാൻ നേടണം എന്നുള്ള ഒരു വാശി വന്ന്
അടിപൊളി.
ആ
അപ്പൊ നേടണം എന്നുള്ളൊരു വാശിയില്ലേ? ആ, അപ്പൊ ആ
വാശി വന്ന് അപ്പൊ ഞാൻ അതിൽ ചേർന്ന് കുറച്ച് പഠിച്ച് പിന്നെ നമ്മള് എത്ര 350 കുട്ടികളെ എഴുതി, അതിൽ 22-ാം സ്ഥാനം കിട്ടി.
ആ
ആ ആ കുഴപ്പമില്ലാത്ത റാങ്കാണ്.
22-ാം സ്ഥാനം കിട്ടില്ലേ? Very good. അതല്ല, അപ്പൊ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും, ഇതൊക്കെ ഈ പ്രായത്തിലുള്ള കുട്ടികൾക്ക് ചെയ്യാൻ പറ്റുമോന്ന്.
ആ ആ ചെയ്യാൻ പറ്റുമോ? അങ്ങനത്തെ പറഞ്ഞാല് വെറുതെ ഒന്നും കാണാതെ വിലയിരുത്താൻ പാടില്ല.
ആ,
ഫുള്ള് നമ്മൾ ഫുള്ള് അറിഞ്ഞിട്ട് ചെയ്യാന്.
അതെ, പുറംചട്ട കണ്ട് കണ്ട് നമ്മൾ ബുക്ക് വിലയിരുത്തണ്ട അല്ലേ?
ആ ആ പിന്നെ അതേമാതിരി ഫോൺ ഉപയോഗിക്കാതിരിക്കുക, അങ്ങനെ കൃഷി അങ്ങനെയുള്ള സംഭവങ്ങൾ ചെയ്യുക.
ആ ആ ആ
ഓവർ ഫോൺ ഉപയോഗിക്കാന്നല്ല ഞാൻ പറയണ്ടേ, ഫോൺ ഉപയോഗിക്കുക, പക്ഷെ അതിമ അഡിക്റ്റ് ആവരുത്, അങ്ങനെയാണ് എനിക്ക് പറയാനുള്ളത്.
അതെ
പിന്നെ അതേമാതിരി ലഹരി, ഇപ്പൊ അധികം ആൾക്കാർ ലഹരിയിലാണ് ഇപ്പൊ.
അതെ അതെ
അങ്ങനൊന്നും ചെയ്യാതെ നമ്മളെ പശു വേണമെന്നില്ല, കൃഷി ചെറിയ ചെറിയ കൃഷി ചെയ്താൽ തന്നെ മതി.
ആ അതെ
ഫോൺ ഓവർ ഒഴിവാക്കുക, അതാണ് എനിക്ക് പറയാനുള്ളത്.
അതെ. അപ്പൊ ഇതൊരു ലഹരിയാക്കി മാറ്റുക അല്ലെ?
ആ ആ എന്തെങ്കിലും നമുക്ക് എന്താ കഴിവ് അത് നമ്മളെ ലഹരിയാക്കുക, അതാണ് നമുക്ക് പറയാനുള്ളത്.
ഇതിപ്പോ എന്തെങ്കിലും ഒരു കാര്യത്തിൽ അല്ലേ? ആ ആ അതാണ് അല്ലേ? ഈ ഒരു വീഡിയോ ശരിക്കും ഒരു പ്രചോദിപ്പിക്കുന്ന വീഡിയോ ആണ്. കാരണം ഈ ബിൻഷാദിന്റെ വായിന്ന് വരുന്ന വാക്കുകളിലെ നമുക്കറിയാം എല്ലാവർക്കും പ്രചോദിപ്പിക്കുന്ന വാക്കുകളാണ്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്ത് ഇവന്റെ കഴിവുകളും അതുപോലെ തന്നെ ഇനി ഒരുപാട് അവസരങ്ങൾ ബിൻഷാദിനെ തേടി വരട്ടെ.
ആ ആ
ഇത് കാണുന്ന മക്കൾ ഫോണിൽ ഗെയിം കളിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിലേക്കൊക്കെ ഒന്ന് മാറി ചിന്തിക്കുക. വൈൻഡപ്പ് ചെയ്താലോ?
ആ അതിന്റെ കൊറേ കാര്യങ്ങൾ ഞാൻ ഇനി പ്ലാൻ ചെയ്യുന്നുണ്ട്. അതൊക്കെ നിങ്ങളെ വീഡിയോ കൂടി വരട്ടെ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ആ,
നിങ്ങളെ വീഡിയോ എടുക്കാൻ വരണം ഇനിയും.
ഓക്കെ ഓക്കെ. അപ്പൊ ഇനി നമുക്ക്, കാരണം ഇവന് ഇവിടെ ഒന്നും നിർത്താൻ ഉദ്ദേശിച്ചിട്ടില്ല.
ഇല്ല ഇല്ല.
അതുകൊണ്ട് ഇനിയും നമ്മൾ ഒരുപാട് ഇവന്റെ ഉയരങ്ങൾ നമ്മളെ ബ്ലോഗിലൂടെ അതുപോലെ പല ചാനലുകളിലൂടെ ഒക്കെ കാണാൻ ഇത്.
ആ ആ
അപ്പൊ ഈ വീഡിയോ ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ബിൻഷാദിനെ പോലെയുള്ള മുത്തുമണികളെ വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തോളി. ബൈ.
ബൈ.